Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവത്തിന് നന്ദി പറയുവാനും ദൈവം തന്ന പുതിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുവാനും നമ്മളെ ദൈവം സഹായിക്കുന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. എത്ര നല്ലവനായ ഒരു ദൈവം നമുക്കുണ്ട് എന്നോർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഈ പ്രഭാത ധ്വനിയുടെ പുതിയ എപ്പിസോഡിലൂടെ ഒരു വചനഭാഗം നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ഇതൊരു വാഗ്ദത്തമാണ്. ദൈവമക്കളെ, ഈ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുവാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ കർത്താവ് സൂചിപ്പിക്കുന്നത്, ദൈവം സൂചിപ്പിക്കുന്നത്. തീർച്ചയായും കർത്താവ് നമുക്ക് മുമ്പായി പോകും. ദുർഘടമായ സാഹചര്യങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ നാം കർത്താവിനെ അനുഗമിക്കുന്നുവെങ്കിൽ അവൻ അവയെ നിരപ്പാക്കി തരുമെന്നാണ് ദൈവത്തിന്റെ വചനം നമുക്ക് ആലോചന പറഞ്ഞു തരുന്നത്. നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ ഉന്നമനത്തിന് ഭീഷണിയായി നിൽക്കുന്ന താമ്രവാതിലുകളും ഇരുമ്പോടാമ്പലുകളും പോലെയുള്ള അനേകം പ്രതിബന്ധങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ കർത്താവ് തന്നെ അത്തരം താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുമെന്ന് ഇവിടെ വാക്കു പറയുകയാണ്. ഇരുട്ടിലെ നിക്ഷേപങ്ങൾ. എന്താണ് ഇരുട്ടിലെ നിക്ഷേപങ്ങൾ എന്നൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ അങ്ങിങ്ങായി ഇരുണ്ട ഭാഗങ്ങൾ കണ്ടേക്കാം. എന്നാൽ ഇരുട്ടിലിരിക്കുന്ന അനേകം വിലയേറിയ ആത്മാക്കളെ വിശേഷിക്കപ്പെട്ട നിക്ഷേപമായി തരുമെന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകുന്നു. അതാണ് ഇരുട്ടിലെ നിക്ഷേപങ്ങൾ. മറവിടങ്ങളിലെ ഗുപ്തനിധികൾ. ഇവിടെ മറവിടം എന്നത് പ്രാർത്ഥനാ ജീവിതമാകുന്ന രഹസ്യ അറയാണ്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നത് ആ വിഷയമാണ്. അതായത് അത്യുന്നതന്റെ മറവിൽ, അത് രഹസ്യ സ്ഥലമാണ്. അവിടെ വസിക്കുന്ന അനുഭവം ഒരു വ്യക്തിക്ക് ഉണ്ടാകുമ്പോഴാണ് അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന അനുഭവമാണ് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നത്. ആഴമേറിയ പ്രാർത്ഥനാ ജീവിതമുള്ളവർക്ക് വേണ്ടി ഗുപ്തനിധികൾ ദൈവം മറച്ചു വച്ചിട്ടുണ്ട് എന്ന് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേൽ ജനത്തെ പോലെ നാമും മരുഭൂമി യാത്രയിലാണ്.
എന്നാൽ കർത്താവ് നമുക്ക് മുമ്പായി പോകുമെന്ന് അവൻ തന്നെ നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുമെന്ന് പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. നമുക്ക് സ്വസ്ഥത നൽകുന്നതിനാണ് അവന്റെ സാന്നിധ്യം നമുക്ക് മുമ്പായി പോകുന്നത്. നിത്യവിശ്രാമത്തിലെത്തുവോളം അവന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടാവും, കൂടെ പോരും. എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ വസിക്കും എന്നല്ല, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും എന്നാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. ദൈവ സാന്നിധ്യത്തിന് നമ്മെ മുമ്പോട്ട് നയിക്കുവാനുള്ള പ്രേരക ശക്തിയുണ്ട്. അത് നമ്മെ തീവ്രമായി മുന്നേറുന്ന ഒരു ദൈവ പൈതലാക്കി തീർക്കും. മുമ്പോട്ട് പോകത്തക്ക വിധം നമ്മെ ഉണർത്തുവാനുള്ള വിശേഷമായ ശക്തി സുവിശേഷത്തിനുണ്ട്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 28-ന്റെ 19-ഉം 20-ഉം വാക്യങ്ങളിൽ നിന്നാണ് ഈ ഭാഗം ഉദ്ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല, യഹോവ നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും, മുന്നോട്ടു പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. പുറപ്പാട് പുസ്തകം 14-ന്റെ 14-ഉം 15-ഉം വാക്യങ്ങളാണത്. നമ്മളുടെ ജീവിതത്തിൽ കർത്താവ് നമ്മുടെ സകല യുദ്ധങ്ങളെയും നടത്താം എന്ന് വാഗ്ദത്തം നൽകുകയാണ്. എന്നാൽ നാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം എന്ന വ്യവസ്ഥയിന്മേലാണത്. നമ്മുടെ ഭാവി കർത്താവിന്റെ കരങ്ങളിലായിരിക്കുന്നതിനാൽ അത് അനുഗ്രഹിക്കപ്പെടുമെന്ന് നാം അറിയുന്നു. തീർച്ചയായും നമ്മെക്കുറിച്ച് കർത്താവിനൊരു ഉദ്ദേശമുണ്ട്. ഓരോ നാളും നാം കടന്നുപോയേക്കാവുന്ന പാതയെക്കുറിച്ച് നമുക്കറിവില്ലായിരിക്കാം. എന്നാൽ നമ്മുടെ മുൻപിൽ പോകുന്നത് ആരാണെന്ന് നാം അറിയുന്നു. ആ അറിവ് എല്ലാറ്റിനെയും മാറ്റം വരുത്തുവാൻ മതിയായതാണ്. ദൈവമക്കളെ, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയുമാകും എന്ന യെശയ്യാ പ്രവചനത്തിന്റെ 58-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഈ പ്രഭാതധ്വനിയുടെ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ മാനിച്ച ദയക്കായി സ്തോത്രം. നമുക്ക് മുമ്പായി പോകുന്ന ദൈവമുണ്ട് എന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. കർത്താവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളുടെ വിജയം അവിടുന്നാണ്. അവിടുന്നാണ് ഞങ്ങൾക്ക് മുമ്പായി കടന്നുപോയി ദുർഘടങ്ങളെ നിരപ്പാക്കി ഇരുമ്പോടാമ്പലുകളെ തകർത്ത് ഞങ്ങൾക്ക് വേണ്ടി വഴി തുറന്നു തന്ന് ഞങ്ങളെ നടത്തുന്ന നല്ല ദൈവം. ഓരോ നാളും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമന്ന് ഞങ്ങളെ ജയത്തിലൂടെ നടത്തുന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം പോരണമേ.
അവിടുത്തെ കൃപ ഞങ്ങൾക്കുണ്ടാവണമേ. അന്ത്യത്തോളം നിലനിൽപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പൊന്നുകരങ്ങളിലേക്ക് അടിയങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും എല്ലാവരോടും കൂടെ ഇരുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തിക്കാട്ടെ. പ്രാർത്ഥന കേട്ട വലിയ ദയക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.